ലോട്ടറി അടിക്കാനുള്ള മൂല കാരണം എന്താണ്? അത് ഭാഗ്യം തന്നെയാണല്ലേ? പക്ഷേ ഭാഗ്യത്തിനൊക്കെ ഒരു പരിധിയില്ലേടെ. വിദേശത്ത് ചോര നീരാക്കി അധ്വാനിച്ച് കണ്ടെത്തിയ തുക നാട്ടിലേക്ക് അയച്ചു. എന്നാൽ നാട്ടിൽ ആ തുക എത്തിയപ്പോൾ അത് ഇരട്ടിയായി. അല്ലല്ല, ഇരട്ടിയുടെ ഇരട്ടിയായി. ഓ, അതും പോരാ. 5000 രൂപ 2 കോടിയാണെങ്കിൽ എത്ര ഇരട്ടിയാണെന്നാണ് നിങ്ങൾ കരുതുന്നത്? എന്തായാലും ആ ഭാഗ്യവാന്റെ ആ ഭാഗ്യപ്പെട്ട ജീവിതത്തിലേക്ക്. വീട്ടുചെലവിനായി മുഹമ്മദ് എന്ന പ്രവാസി നാട്ടിലേക്ക് അയച്ചത് 6000 ബംഗ്ലാദേശി ടാക്കയാണ്, അതായത് ഏകദേശം 5000 ഇന്ത്യൻ രൂപ. എന്നാൽ ലഭിച്ചതോ കോടികളും. അൽ അൻസാരി എക്സ്ചേഞ്ച് നറുക്കെടുപ്പിൽ ബംഗ്ലാദേശ് സ്വദേശിയായ അബ്ദുള്ള അൽ അറഫാത്ത് മുഹമ്മദ് എന്ന വ്യക്തിക്ക് 22 കോടി ബംഗ്ലാദേശ് ടാക്കയാണ് ലഭിച്ചത്, അതായത് 10 ലക്ഷം ദർഹം. റുപ്യയിലോട്ട് വരുമ്പോൾ ഏകദേശം 1 കോടി 90 ലക്ഷം രൂപ. മലയാളിയായ ശിവായി, മുസ്തഫ, അബ്ദുൾ ഹക്കീം എന്നിവർക്ക് 1 കിലോഗ്രാം വീതം സ്വർണവും ഈ നറുക്കെടുപ്പിലൂടെ ലഭിക്കുകയുണ്ടായി. വേനൽക്കാല പ്രമോഷനോടനുബന്ധിച്ച് ചൊവ്വാഴ്ച ദുബൈയിൽ നടന്ന 6ാമത് വാർഷിക നറുക്കെടുപ്പിലാണ് അബ്ദുള്ള അൽ മുഹമ്മദ് എന്ന മനുഷ്യനെ ഭാഗ്യദേവത അകമഴിഞ്ഞ് കടാക്ഷിച്ചത്. എക്സ്ചേഞ്ചിന്റെ നായിഫ് ശാഖയിൽ നിന്നാണ് മൊബൈൽ കടയിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം ബംഗ്ലാദേശിലെ കുടുംബത്തിന് പണം അയച്ചത്. കോടികൾ തനിക്ക് സമ്മാനമായി ലഭിച്ചത് ഇപ്പോഴും ഉൾക്കൊള്ളുവാനും വിശ്വസിക്കാനും കഴിയുന്നില്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ 9 വർഷമായി UAE ജോലി ചെയ്യുന്ന ഇദ്ദേഹം താനും കുടുംബവുമായി ഏറെക്കാലം താലോലിക്കുന്ന സ്വപ്നങ്ങൾ സഫലമാക്കുവാൻ ഈ പണം ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. ഇങ്ങനൊരു സമ്മാനം ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ആ സ്വപ്നങ്ങളെല്ലാം വെറും സ്വപ്നങ്ങളായി മാത്രം അവശേഷിച്ചേനെയെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇതേ നറുക്കെടുപ്പിൽ ജോർദാൻ സ്വദേശി ഹുമൈദാന് BMW X1 എന്ന കാറും മറ്റ് 8 ഭാഗ്യവാന്മാർക്ക് 10,000 ദിർഹം വീതവും ലഭിക്കുകയുണ്ടായി. എന്തായാലും ഒറ്റയടിക്ക് കോടീശ്വരനായ മുഹമ്മദ് എന്ന ഈ വ്യക്തിയെ അസൂയയോടെയാണ് ഇപ്പോൾ പ്രവാസികളും നാട്ടിലുള്ളവരും നോക്കുന്നത്.